നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ബാലൻഡിയോർ അല്ല, അതിൻ്റെ മുമ്പത്തെ ബാലൻഡിയോർ ജേതാവാണ് Rodri. പരിക്ക് പറ്റി പോയ സീസണിൽ അങ്ങനെ കളിക്കാൻ പറ്റിയില്ല. ഇപ്പം മടങ്ങിയെത്തിയിട്ടും വലിയ ഇമ്പാക്റ്റ് ഒന്നുമില്ല. പക്ഷേ Pep പറയുന്നു, ഇപ്പോഴല്ല, അടുത്ത വേൾഡ് കപ്പിൽ Rodri Rodri ആയിരിക്കും, മിന്നിക്കത്താൻ പോവുകയാണ്. Rodri ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ Pep പറയുന്നത്. നാളെ നാളെയല്ല മറ്റന്നാൾ ഞായറാഴ്ച അവർക്ക് Premier League ഇൽ ബ്രെൻഫോർഡുമായിട്ട് കളിയുണ്ട്. ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മണിക്കാണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് Rodri യുടെ post A C L injury സ്ട്രഗിൾസിനെ കുറിച്ച് Pep Guardiola സംസാരിക്കുന്നത്. Pep പറഞ്ഞത്, ഞാൻ Rodri യോട് സംസാരിച്ചു, അവൻ ഒരു പക്ഷേ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ മനസ്സിലാക്കുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഞാൻ അവനോട് പറഞ്ഞു, ഇത് ആറേഴ് മാസം പുറത്തിരുന്നു എന്നുള്ളതല്ല, അങ്ങനെ പുറത്തിരുന്നിട്ട് I am back, ഞാൻ കളിക്കും, പഴയ Rodri ആയിട്ട് വീണ്ടും കളിക്കും, അങ്ങനെ ചിന്തിക്കുന്നതല്ല. നോ, അങ്ങനെയല്ല കാര്യങ്ങൾ. ഞാൻ അവനോടത് പറഞ്ഞിട്ടുണ്ട്. Rodri രണ്ടായിരത്തി ഇരുപത്തി ആറ് FIFA World Cup ഇൽ Spain ഇന് വേണ്ടി മികച്ച പ്രകടനം നടത്തും. അടുത്ത സീസണിൽ നമുക്കത് കാണാൻ പറ്റും. അടുത്ത സീസണിലാണ് നമുക്ക് ബെസ്റ്റ് Rodri യെ കാണാൻ പറ്റുക. ഈ സീസണിൽ എങ്ങനെ നമ്മൾ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നു, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഹാൻഡിൽ ചെയ്യുന്നു, അതിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ. ഇത് നോർമലാണ്. ഒരു വർഷം ഒക്കെ പരിക്കേറ്റ് പുറത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരു വർഷക്കാലത്തോളം മസാജ് ടേബിളിലായിരുന്നല്ലോ. ബോഡി മാറി, റിതം മാറി, എല്ലാം മാറി. So it's a question of time. അവൻ കൂടുതൽ കരുത്തനായിട്ട് തിരികെ വരും. ഇതാണ് ഇപ്പോൾ Pep പറഞ്ഞത്. ഇപ്പോൾ Pep പറയുന്നത് ഇത്രയേ ഉള്ളൂ. പരിക്കേറ്റ് പുറത്തു പോയി ഒരു നീണ്ട കാലം പുറത്തിരുന്നാൽ പരിക്കൊക്കെ മാറി നേരെ വന്നിട്ട് പഴയ പോലെ കളിക്കാൻ പറ്റില്ല. അതിന് സമയം വേണം. കാരണം ബോഡി ചേഞ്ചായി, റിതം ചേഞ്ചായി. ഇനി അതനുസരിച്ചൊക്കെ പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ ശരിയാവുകയുള്ളൂ. അപ്പോൾ ഈ സീസണിൽ Rodri ഒരു പക്ഷെ പഴയ Rodri ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും അടുത്ത വേൾഡ് കപ്പോട് കൂടി അവൻ മികവിലേക്കെത്തും, Spain ഇന് വേണ്ടി മികച്ച പ്രകടനം നടത്തും. അതിനുശേഷമുള്ള സീസണിൽ, അടുത്ത സീസണിൽ Rodri സൂപ്പർ പെർഫോമൻസ് ആയിരിക്കും എന്നാണ് Pep ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.